വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ A to Z collections. Sneha wedding കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
സംസ്ഥാനത്ത് മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ നിർജീവമായി. മാവോവാദി ഭീഷണി നേരിടുന്ന വോട്ടെടുപ്പ് കേന്ദ്രങ്ങൾ കുറയ്ക്കുന്നു. മാവോയിസ്റ്റ് ഭീഷണിയുടെ പേരിൽ ബി എസ് എഫ് ഉൾപ്പെടെയുള്ള സൈനികരുടെ സുരക്ഷയിലായിരുന്നു മലയോര മേഖലയിലെ ബൂത്തുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്.
സംസ്ഥാനത്ത് മാവോവാദി പ്രവർത്തനം നിർജീവമായി എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. മാവോവാദി ഭീഷണി പട്ടികയിലുള്ള വോട്ടെടുപ്പ് കേന്ദ്രങ്ങളുടെ എണ്ണം ഇതോടെ ആഭ്യന്തര മന്ത്രാലയം കുറയ്ക്കുമെന്നാണ് വിവരം. വയനാട്, പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി നാനൂറിലേറെ ബൂത്തുകളിലാണ് മാവോവാദി ഭീഷണിയുള്ളത്. മുൻ തിരഞ്ഞെടുപ്പിൽ മാവോവാദി ഭീഷണിയുള്ള ജില്ലയിലെ വോട്ടെടുപ്പ് കേന്ദ്രങ്ങൾക്ക് വൻ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. തിരഞ്ഞെടുപ്പിന് പതിനഞ്ച് ദിവസം മുൻപ് തന്നെ കേന്ദ്രസേന ഇത്തരം ബൂത്തുകളുടെ സുരക്ഷ ഏറ്റെടുത്തിരുന്നു. റൂട്ട് മാർച്ച് ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു. ഇത്തവണ വോട്ടെടുപ്പിന് രണ്ട് ദിവസം മാത്രം ബാക്കിയിരിക്കെ ബൂത്തുകൾക്ക് ഒരു സുരക്ഷയും ഒരുക്കിയിട്ടില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു വർഷം മുൻപ് പുറത്തിറക്കിയ മാവോവാദി ബാധിത പട്ടികയിൽ സംസ്ഥാനത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. ജില്ലയിൽ തൊണ്ണൂറ്റിരണ്ട് ബൂത്തുകളാണ് പോലീസ് പ്രശ്നബാധിതമായി കണ്ടെത്തിയിട്ടുള്ളത്. നിലമ്പൂർ, പൂക്കോട്ടുംപാടം, വഴിക്കടവ്, കാളികാവ്, കരുവാരകുണ്ട്, പോത്തുകൽ, എടക്കര, അരീക്കോട് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ മാവോയിസ്റ്റ് ബാധിത മേഖലകളായി എൺപത്തിരണ്ട് ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷനുകളും തീരദേശ മേഖലയിൽ താനൂർ, പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധികളിലായി പത്ത് വൾണറബിൾ പോളിംഗ് സ്റ്റേഷനുകളുമാണ് പ്രശ്നബാധിതമായി കണ്ടെത്തിയിട്ടുള്ളത്. മാവോവാദികളെ നേരിടുന്നതിന് പ്രത്യേക പരിശീലനം നൽകിയ ആന്റി നക്സൽ ഫോഴ്സിന് തന്നെയായിരിക്കും പ്രത്യേക ചുമതല നൽകുക. സംസ്ഥാന അതിർത്തിയിൽ തമിഴ്നാട് പോലീസിന്റെ സഹായവുമുണ്ടാകും. News bureau, Kalikavu.
Real fruit power, real juices from Dabur.